തെക്ക് വടക്കിലേക്ക് സ്വാഗതം. ഞാൻ VK Cherian, വടക്ക് ഡൽഹിയിൽ നിന്ന്, തെക്ക് എൻ്റെ സുഹൃത്ത് അശോക് കർത്ത. ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് അംബാനി കല്യാണവും മലയാളിയും. അതിന് ഒരു കാരണം, മലയാളി സോഷ്യൽ മീഡിയയിലെ അംബാനി കല്യാണത്തിനെ ധൂർത്തിനെ പറ്റി വളരെ വിസ്തരിച്ച് പലരും സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തത് കണ്ടു. ഞാൻ ഡൽഹിയിലാണെങ്കിലും എനിക്ക് തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തിന് കുറച്ച് വെളിയിൽ അരുവിക്കരയിൽ ഒരു ചെറിയ സ്ഥലമുണ്ട്. അവിടെ ഞാൻ ഇടയ്ക്ക് താമസിക്കാൻ പോകും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എൻ്റെ ഞാൻ താമസിക്കുന്നതിനടുത്തൊരു വീട് ഒരു പത്ത് സെന്റ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിനക്ക്, എങ്ങനെയാണ് ഇത് പറ്റിയത്? അപ്പോൾ പറഞ്ഞു, അവർ അഞ്ച് ലക്ഷത്തിന്റെ ലോണ് മകളുടെ വിവാഹത്തിന് വേണ്ടി എടുത്തതാണ്, അത് തിരിച്ചടക്കാൻ കഴിയാതെ വന്നു. ഇപ്പോൾ അത് ഇൻട്രസ്റ്റും എല്ലാം കൂടെ പന്ത്രണ്ട് ലക്ഷമായി. അതുകൊണ്ട് അവർ വീട് വിൽപ്പന കിട്ടുകയാണ്, ഇല്ലെങ്കിൽ ബാങ്ക് അത് കൊണ്ടുപോകും. അപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷനാണ് നമ്മൾ ഗ്രൗണ്ടിൽ കാണുന്നത്. അതിനർത്ഥം ഇല്ലാത്ത പൈസ വെച്ച് നമ്മൾ നമ്മളുടെ മക്കളുടെ കല്യാണത്തിനും മറ്റാവശ്യങ്ങൾക്കും ലോൺ എടുത്തും നമ്മൾ ആഘോഷിക്കുന്നു. അതേസമയം അംബാനി അദ്ദേഹത്തിന്റെ ഒരു ശതമാനം പോലും ഇല്ലാതെ, ഒരു ശതമാനം ആസ്തിയുടെ ഒരു ശതമാനം പോലും ചെലവാക്കുന്നില്ല. അയ്യായിരം കോടി അദ്ദേഹത്തിന് ആ ഏഴായിരം കോടിയുടെ ഒരു അല്ല ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒരു ഒരു ശതമാനം പോലും ഇല്ല. അപ്പൊ അങ്ങനെ അല്ല എഴുപത്തയ്യായിരം കോടിയുടെ സോറി ഒരു ശതമാനം പോലും ഇല്ലാത്ത ഒരു കല്യാണത്തിൽ നമ്മൾ ഇത്രയും ബേജാറാകേണ്ട കാര്യമുണ്ടോ അശോക്?
ആ ഇപ്പോഴ് അംബാനിയുടെ ആസ്തി ഒരിടത്ത് കണ്ടത് പത്ത് ലക്ഷം കോടി എന്നാണ്. അതിന്റെ അര അര ശതമാനത്തിൽ താഴെയാണ് അദ്ദേഹം വിവാഹത്തിന് ഉപയോഗിച്ചതായിട്ട് പറയുന്നത്. ഈ അതിനെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ആഘോഷം നടത്തിയതിനെ മലയാളി ട്രോൾ ചെയ്യുകയും പിന്നീട് അംബാനിക്ക് ഉപദേശം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായേക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, അടിസ്ഥാനപരമായിട്ട് മലയാളിയുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അടിസ്ഥാനപരമായ കാര്യം അതാണ്. ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഹിപ്പോക്രസി, ഇതൊക്കെ ഉണ്ടാക്കിയേക്കുന്ന ആ ഒരു അധീശത്വ ബോധം എല്ലാ മലയാളിക്കും ഉണ്ട്. എല്ലാ മലയാളി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം മലയാളികൾക്കും ഇന്ന് കാണുന്ന ഒരു സ്വഭാവ വിശേഷമാണ് ഈ നാലാണയുടെ പത്രം മേടിച്ചിട്ട് അത് വായിച്ച് അതിൻ്റെ അകത്തെ രാഷ്ട്രീയം വായിച്ചതിന് ശേഷം ഞാൻ മുഖ്യമന്ത്രിയായാലും എന്ത് ചെയ്യും, ഞാൻ പ്രധാനമന്ത്രിയായാലും എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സോഷ്യൽ മീഡിയയിലെ ഒരു ഒരു പുതിയ ചുറ്റുവട്ടമാണ് അംബാനി കല്യാണത്തിൻ്റെ അകത്ത് നമ്മൾ കണ്ടത്. ഇത്രയധികം മലയാളിയെ പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മലയാളിയുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ തൊട്ടുണർത്തുന്ന, അത് എൻ്റെ അതിനെ അതിനെ മറികടക്കാൻ ഒരു തരം താത്വികവും മൗലികവും ഒക്കെയായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കാണിച്ച് മുന്നോട്ട് പോകാൻ മലയാളി പൊതു മലയാളി സമൂഹത്തിന് പൊതു പൊതു മലയാളി സമൂഹം എന്നല്ല പറയേണ്ടത്, ഇതൊരു പഴയ മലയാളി സമൂഹത്തിന്റെ അല്ലെങ്കിലിരുന്നുള്ള കൊച്ചു വർത്തമാനത്തിന് കാട്ടിലും മോശമായിട്ടുള്ള ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കുറേ ദിവസമായിട്ട് കണ്ടുവരുന്നത്, അല്ലേ?
അല്ല, ഇത് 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 ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഒരു സമൂഹമായ സമൂഹപരമായ ഫ്രസ്ട്രേഷൻസ് നമ്മൾ ബാക്കിയുള്ളവർ അടിച്ചേൽപ്പിക്കുന്നതിന് തുല്യമല്ലേ ഇത്?
അതെ, ഇത് ഫ്രസ്ട്രേഷൻ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു മനോ നിലയിൽ എത്തിച്ചേർന്നൊരു കാര്യമാണിത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. മുംബൈയിലെ ഒരു കവിയുടെ വീട്ടിലെ, നാരായൺ സുർവെ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, ഒരു മോഷ്ടാവ് കയറി അവിടുന്ന് വിലപിടിപ്പുള്ള എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തു പോവുകയും പിന്നീട് നാരായൺ സുർവെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇദ്ദേഹം കള്ളൻ അത് അവിടെ കൊണ്ട് വെക്കുകയും ചെയ്ത ഒരു വാർത്ത ഉണ്ടായി. മലയാളി കവിയുടെ വീട്ടിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതിന് ഈ മോഷ്ടാവിന് പ്രേരണയായിട്ട് വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കവി തെരുവിൽ വളർന്ന ആളാണ്, അദ്ദേഹത്തിന്റെ കവിതകൾ മോഷ്ടാവ് വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു മമത, ആ കവിയോടും കവിതയോടുമുള്ള മമതയുടെ പുറത്താണ് ഇത് തിരിച്ചുകൊണ്ടുപോയി വെക്കുന്നതെന്നാണ് ആ അവിടെ എഴുതി പതിച്ചിരുന്ന ഒരു കുറിപ്പിൻ്റെ അകത്ത് പറയുന്നു.
ഓക്കെ.
കേരളത്തിലെ കേരളത്തിലെ ഏതെങ്കിലും കവിയുടെയോ ബുദ്ധിജീവിയുടെയോ വീട്ടിൽ കയറി ഒരു മോഷ്ടാവ് ഇത്തരം ഒരു മോഷണം നടത്തി കഴിഞ്ഞാൽ അയാൾക്ക് യാതൊരു കുറ്റബോധമാകുകയില്ല. കാരണം ഈ അവിടെ ഇരിക്കുന്ന മൊമെന്റോകളും അവാർഡുകളും ഒക്കെ അർഹതയ്ക്ക് കിട്ടിയ ഒരു സാധനമാണെന്ന് മോഷ്ടാവിന് തോന്നാൻ വഴിയില്ല. പലതും കാല് പിടിച്ചും കാക്ക പിടിച്ചും ആരെങ്കിലുമൊക്കെ പ്രീണിപ്പിച്ചൊക്കെ സംഘടിപ്പിക്കുന്ന വിശിഷ്ട വസ്തുക്കളായിരിക്കും ഇത്തരം ഉള്ള ആളിന്റെ ആളുകളുടെയൊക്കെ വീട്ടിൽ കാണുക. ഇതിന്റെ തുടർച്ച
അല്ല, അത് അതായത് ഹിപ്പോക്രസി നമ്മളുടെ ഒരു സമൂഹത്തിന്റെ
ഹിപ്പോക്രസി ഹിപ്പോക്രസി അതിന്റെ അതിന്റെ അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് വൈബ്രേഷനിലാണ് ഇപ്പൊ കേരളത്തിലെ ജനത. കാരണം ഒരു അപ്പർ മിഡിൽ ക്ലാസിന്റെ അസറ്റ് മൊത്തം കൂടെ ആസ്തി മൊത്തം കൂടെ എടുത്തു കഴിഞ്ഞാൽ പരമാവധി ഒരു രണ്ട് കോടി രൂപയുടെ ആസ്തി കൂടുതൽ, ആവറേജ് രണ്ട് കോടി ആസ്തി കാണും. പല അതായത് സർക്കാർ ഉദ്യോഗമൊക്കെ കിട്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ നിലയിലേക്ക് എത്തിയ മലയാളിക്ക് പരമാവധി അയാളുടെ ജീവിതകാലത്ത് സാധാരണഗതിയിൽ ആർജിക്കാൻ കഴിയുന്ന ഒരു അസറ്റ് എന്ന് പറയുന്ന സംഗതി രണ്ട് കോടി രൂപയായിരിക്കും. പക്ഷെ അയാളൊരു കല്യാണം നടത്തുമ്പോൾ അമ്പത് ലക്ഷം മുടക്കി. ചെറിയ നേരത്തെ പറഞ്ഞ പോലെ അരുവിക്കരയിലെ അദ്ദേഹത്തിന് പറ്റിയ അതേ അവസ്ഥ, അദ്ദേഹം അഞ്ചു ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുള്ളൂ എന്നുള്ളതായുള്ള ഭാഗ്യം. സാധാരണഗതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, മിനിമം അമ്പത് പവൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എത്ര, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാകും. ആ അതെ, അത് കഴിഞ്ഞിട്ട് ഒരു ഓഡിറ്റോറിയം എടുക്കണം, പിന്നെ സദ്യ നടത്തണം, വിളിക്കണം, പിന്നെ അതുപോലെ ഇപ്പൊ പുതിയ പുതിയ ചടങ്ങുകൾ കയറ്റി വിട്ടിട്ടുണ്ട്. ആ ചടങ്ങുകളൊക്കെ ആഘോഷിച്ച് വരുമ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ സ്ത്രീധനവും കാറും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെയും കൂടും. അതായത് രണ്ട് കോടിയുള്ള ഒരു മലയാളി അമ്പത് ലക്ഷം ഒരു വിവാഹത്തിന് ഉപയോഗിക്കുമ്പോൾ അതെന്ന് പറയുന്ന അയാളുടെ ആസ്തിയുടെ ഇരുപത്തഞ്ച് ശതമാനമാണ്. അയാളുടെ ആസ്തി എന്ന് പറയുന്നത് ആവർത്തിച്ച് വരുമാനം ഉണ്ടാകുന്ന കച്ചവടമൊന്നും ഇല്ല മലയാളിക്ക്.
ഇല്ല ഇല്ല അല്ല അവിടെ അല്ല അല്ല അവിടെയാണ് അശോക് ഇതിന്റെ ഒരു വ്യത്യാസം.
ഭൂരിപക്ഷം മലയാളിക്കും
അംബാനിയുടെ കല്യാണത്തിന്റെ ഇപ്പം ബാക്കി പത്രം നോക്കുമ്പോൾ അദ്ദേഹം ഇതുവഴി തന്റെ സാമ്രാജ്യത്തിന് ലോകം മുഴുവനും കേൾപ്പിക്കാനുള്ള, ലോകം മുഴുവൻ അറിയിപ്പിക്കാനുള്ള ഒരു സന്ദേശം കൂടെയാണ് ചെയ്യുന്നത്.
അതെ
ഇത് മുഴുവൻ ലോകത്തിലെ മുഴുവൻ പത്രങ്ങളും അദ്ദേഹം അഡ്വർടൈസ് ചെയ്താൽ ഇത്രയും പബ്ലിസിറ്റി അദ്ദേഹത്തിന് കിട്ടത്തില്ല.
അതെ തീർച്ചയായിട്ടും
അതിൽ കൂടുതൽ അയ്യാ അയ്യായിരം കോടിക്ക് മേളിലുള്ള പബ്ലിസിറ്റിയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ റിലയൻസിനും കിട്ടിയേക്കുന്നത് ഇപ്പോൾ.
വരില്ല വരില്ല തീർച്ചയായിട്ടും. പക്ഷേ എന്ത് എന്തിരുന്നിട്ടാണ് മലയാളി ഇത്രയും തുക ചെലവാക്കുന്നത്?
അത് ഞാൻ ഞാനും അതാണ് ചോദിക്കുന്നത്.
എന്നിട്ട് ആ അപ്പൊ അത് ആ ചോദ്യം ആ ആർക്ക് വേണ്ടിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മലയാളിയുടെ ഒരു സാമൂഹിക ക്രമത്തിൽ വന്നിട്ടുണ്ടായ വന്ന ഒരു വലിയ അപചയമാണ് ഈ ഇപ്പോഴുള്ള ഈ ഹിപ്പോക്രസി എന്ന് പറയുന്നത്.
ഞാനും അതാണ് എന്തിനു വേണ്ടിയാണ് ഇത്, ആർക്ക് വേണ്ടിയാണ്?
അതിന് അടിസ്ഥാനപരമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് പൊതുവെ ആർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. കമ്മ്യൂണിസം, വിദ്യാഭ്യാസം, ധനസമൃദ്ധി. ഈ മൂന്ന് കാര്യങ്ങളുടെ ഒരു കൾണി കൾമിനേഷനാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന മലയാളി ഹിപ്പോക്രസി. അതിന് അത് അതിന് പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ ആ ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇതാണ് നമ്പർ വൺ എന്ന് പറയുന്ന വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസത്തിന്റെ ദുരന്തം ആ ചെറിയ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ.
ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതായത് ഗ്രാജുവേറ്റ് ലെവലിൽ ആ ഗ്രാജുവേറ്റ് ലെവലില് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലില് വിദ്യാഭ്യാസം നേടിയ ആ ആളുകള് എണ്ണായിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്, പതിമൂവായിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്. ഒരു നമ്മൾ ചില പോയിന്റുകൾ മാത്രം എടുക്കാമെങ്കിൽ നമുക്ക് കണ്ടെത്താൻ കഴിയാവുന്ന കാര്യങ്ങളുണ്ട്. മനുഷ്യൻ അല്ലെങ്കിൽ മലയാളി എൻഗേജ് ചെയ്തിരിക്കുന്നത് അവർക്ക് പ്രൊഫഷൻസി, പ്രാവീണ്യമുള്ള ഒരു ഒരു മേഖലയിലുമല്ല. കേരളത്തിൽ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഓർഗനൈസ്ഡ് അൺഓർഗനൈസ്ഡ് മാധ്യമപ്രവർത്തകരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവരില് എണ്ണായിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്നവരുണ്ട്. വെബ്സൈറ്റുകളിലാണെങ്കിൽ പതിമൂവായിരം രൂപ. പക്ഷേ തട്ടുകടയില് ദോശ ഇടാനോ പൊറോട്ട പോയി കഴിഞ്ഞാൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റാത്തത് നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസത്തിന്റെ ഒരു ദുരന്തമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പണിയെടുക്കുന്നവനെ മലയാളിക്ക് തീരെ പിടുത്തമല്ല.
കൊണ്ടുവിടാം.
ആ പണിയെടുക്കുകയോ ധനം സമ്പാദിക്കുകയോ അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കുകയോ ചെയ്യുന്ന പണിയെടുത്ത് സാധിക്കുന്നത് മലയാളിക്ക് വിരോധമാണ്. കേരളത്തിന്റെ അതിരുകൾക്കുള്ളിൽ പണിയെടുത്ത് ജീവിക്കുന്നത് അപമാനകരവും അബദ്ധവുമാണ് എന്നുള്ള ഒരു നോഷനാണ് കേരളത്തിലെ കൂടുതൽ ആളുകൾക്കുള്ളത്.
അല്ല, അതിന്റെ കൂടെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഇതിനൊക്കെ പുറകിലെ നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈനംദിന കണക്കുകളെ കുറിച്ച്, ജീവിത ജീവിത ചെലവിന്റെയും ഒക്കെ യാതൊരു അതിനകത്ത് കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി പ്രയോഗിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നും തോന്നുന്നില്ലേ?
ഇന്ത്യൻ വിട്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഇല്ല ഇല്ല ഇല്ല. അത് പറഞ്ഞല്ല, അതായത് ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ബാക്ക് പോവുകയും ആ കമ്മ്യൂണിസത്തിന് നേരെ വിരൽ ചൂണ്ടേണ്ടി വരും. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കേരളത്തിലെ ജനങ്ങളെ മൊത്തം ബാധിച്ചു. അത് കോൺഗ്രസ്സുകാരായാലും ബി ജെ പിക്കാരായാലും സാധാരണ മനുഷ്യരായാലും അവരുടെ എല്ലാം ഉള്ളിലൊരു കമ്മ്യൂണിസ്റ്റ് ആശയം ബാധിച്ച അല്ലെങ്കിൽ ഒരു നിഴലുണ്ട്, ആശയത്തിൻ്റെതായിട്ടുള്ള ഒരു നിഴലുണ്ട്.
ഏത് ആശയത്തിന്റെ കാര്യമാണ് പറയുന്നത്?
ഈ
അതായത് സമത്വമാണോ അതോ അഹങ്കാരമാണോ?
അതായത് സമ സമത്വം അത് മാത്രമല്ല, മൊത്തം അതായത് അന്നത്തെ സിറ്റുവേഷനെ മാനേജ് ചെയ്യാനായിട്ട് ഫീഡ് ചെയ്ത കാര്യങ്ങൾ അത് അവരൊരു ഒരു ഇൻപുട്ട് കൊടുത്തത് അനുസരിച്ചിട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞാല് ഈ പണിയെടുത്ത് ജീവിക്കുന്ന ബൂർഷയാണ്, പണിയെടുത്ത് ജീവിക്കുന്ന ശത്രുവാണ്, തൊഴിലാളി വർഗമാണ് ഉയർന്ന വർഗം. തൊഴിലാളി വർഗം ബൂർഷയായാലും തൊഴിലാളി വർഗം ആവുകയില്ല. തൊഴിലാളി വർഗം അല്ലെങ്കിൽ തൊഴിലാളി നേതൃത്വം പണം സമ്പാദിച്ചാൽ തെറ്റില്ല. അപ്പൊ ഒരു വലിയ ഭാവനയാണ് കമ്മ്യൂണിസം ഈ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ വെച്ചു കൊടുത്തത്. ആ ഭാവന എന്ന് പറയുന്നതിൻ്റെ അകത്ത് അത് ഒരു നിലാവ് പോലുള്ളൊരു സാധനമാണ്. അതിൻ്റെ അകത്ത് യാതൊരു കഴപ്പുമില്ല. അത് ജീവിതത്തിന് എതിരായിട്ടുള്ളതാണ്, നമ്മൾ ഫലത്തിൽ കണ്ടതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇതിനെ മുഴുവൻ ജോലിയെടുക്കാതെ കൂലി കിട്ടും എന്നുള്ള ഒരു മട്ടില് ഒരു കാലത്ത് സാഹിത്യകാരന്മാർ, ബുദ്ധിജീവികൾ, പിന്നെ ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവന്ന് ജനത്തിന്റെ തലച്ചു കൊടുത്ത് ജനം ഇപ്പൊ ആ ഭ്രാന്തിന്റെ അകത്താണ്. അതിന് യാതൊരു സംശയമില്ല.
അല്ല, അതിന്റെ ഏറ്റവും ഏറ്റവും വളരെ നമ്മൾ ദിവസവും അനുഭവിക്കേണ്ട ഒരു സംഗതിയല്ലേ നോക്കുകൂലി.
അതായത് ഒരു
അതിപ്പോ സി ടുക്കാരാണെങ്കിലും ബി എം എസ്സുകാരാണെങ്കിലും ഇൻഡക്കാണെങ്കിലും എല്ലാവരും ഒരുപോലെ ഒരുപോലെ നോക്കുകൂലി മേടിക്കുന്നവരാണ് ഇപ്പോഴും.
അതെ ആ അത് അവര് അവര് വെച്ച് അത് ആ ഭാവന ലോകത്തില് ആ ബാക്കിയുള്ളവര്, അതായത് തൊഴിലാളി, ആ പർട്ടിക്കുലർ തൊഴിലാളി, ഈ തൊഴിൽ തന്നെ വേറൊരു ഉപഭോക്താവാകുമ്പോൾ അയാളുടെ സ്വഭാവം മാറും. പക്ഷേ ആ ഈ ഭാവന ഇവരുടെ തലയിലിരുന്ന് വർക്ക് ചെയ്യുന്ന തൊഴിലാളിയായിരിക്കും വർക്ക് ചെയ്യുന്നതും ഉപഭോക്താവായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നതും രണ്ടും വ്യത്യസ്തമാണ്. ഈ പറയുന്ന വൈരുദ്ധ്യങ്ങള് ഇതെല്ലാം കൊണ്ട് ആ മലയാളി വളരെ കടുത്ത എന്താണ് ഹിപ്പോക്രാറ്റായിട്ട് മാറുകയാണ് ചെയ്തത്.